നമസ്കാരം. വയനാടുമായി ബന്ധപ്പെട്ട്, വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വളരെ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഹൈക്കോടതി പോലും കേസ്, ഏഹ്, സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. അതിൻ്റെ വാദം പോലും ഇന്ന് നടക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം വലിയൊരു രാജ്ഭവൻ മാർച്ച് തന്നെ, വലിയ ജനപങ്കാളിത്തത്തോടുകൂടി വലിയ രാജ്ഭവൻ മാർച്ച് തന്നെ ഇടതുമുന്നണി കഴിഞ്ഞ ദിവസം നടത്തുകയുണ്ടായി. ഇതിൽ പറയുന്നത് കേന്ദ്രത്തിനെതിരായിട്ടുള്ള നിശിതമായ വിമർശനമാണ്. ആ വിമർശനം മറ്റൊന്നുമല്ല, വയനാട്ടിൽ പ്രധാനമന്ത്രി വന്നു, അവിടെ ഒരു കുട്ടിയെ ചേർത്ത് നിർത്തി ഫോട്ടോ എടുത്തു, പ്രധാനമന്ത്രിയുമായി ആ കുട്ടി കളിച്ചു, പ്രധാനമന്ത്രി അവിടെയെല്ലാം ചുറ്റിക്കണ്ടു, ഫോട്ടോ എടുത്തു, മടങ്ങിപ്പോയി. ഇതല്ലാതെ വയനാട്ടിലെ പുനരധിവാസത്തിന് വേണ്ടി ഒന്നും നൽകാൻ ഇതുവരെ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വലിയ കോലാഹലം ഇവിടെ സൃഷ്ടിക്കുന്നത്. തീർച്ചയായും പ്രധാനമന്ത്രി ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയത് എല്ലാവർക്കും ഓർമ്മയുണ്ട്. വയനാടിൻ്റെ പുനരധിവാസം കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്, അത് ഞങ്ങൾ നിറവേറ്റും, അതിന് പണം ഒരു തടസ്സമാവില്ല. വിശദമായ മെമ്മോറാണ്ടം നൽകേണ്ടത് കേന്ദ്ര സ-, ഏ, കേരളത്തിലെ സർക്കാരാണ്. ആ മെമ്മോറാണ്ടം നൽകിയാൽ അതിന്മേൽ തീരുമാനമെടുക്കും എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. പക്ഷേ ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിശദമായ മെമ്മോറാണ്ടം സംസ്ഥാന സർക്കാർ നൽകിയോ? നൽകിയെങ്കിൽ എന്ന്? കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മറ്റോ ഇത്തരത്തിലുള്ള, അതായത് ഈ ദുരന്തം നടന്ന ഏതാനും ദിവസങ്ങൾക്കകം ഈ മെമ്മോറാണ്ടം നൽകിയെന്നാണ് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നത്. സത്യത്തിൽ അങ്ങനെ ഒരു മെമ്മോറാണ്ടം നൽകിയിട്ടില്ല. അത് സംസ്ഥാന സർക്കാർ എസ് ഡി ആർ എഫിൻ്റെയും എൻ ഡി ആർ എഫിൻ്റെയും കണക്കുകളാണ് നൽകിയത്. അതിൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ട യാതൊരു കണക്കുകളുമില്ലായിരുന്നു. സത്യത്തിൽ മോദി പറഞ്ഞതുപോലെയുള്ള ഒരു വിശദമായ കണക്ക്, post disaster need analysis report, അത് നൽകിയിരിക്കുന്നത് ഈ കഴിഞ്ഞ നവംബർ മാസം പതിനഞ്ചാം തീയതി മാത്രമാണ്. ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ കേരളത്തിന് പുനരധിവാസത്തിന്, വയനാടിൻ്റെ പുനരധിവാസത്തിന് എത്ര പണം വേണം എന്ന റിപ്പോർട്ട് കിട്ടിയിട്ട്. പക്ഷേ രാഷ്ട്രീയമായ കാരണങ്ങളാൽ അത് കേന്ദ്രത്തിന് ഇത്തരമൊരു റിപ്പോർട്ട് നൽകി ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് പണം നൽകിയാൽ വലിയ തിരിച്ചടിയാകുമെന്നൊക്കെ ഭയന്നുകൊണ്ട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന അന്നാണ് ഈ റിപ്പോർട്ട് കേന്ദ്രത്തിന് കൊടുക്കുന്നത്. തീർച്ചയായും കേന്ദ്രം അതിൻ്റെ ഉന്നതാധികാര സമിതി ഉണ്ടാകും, അതിനെ വെച്ച് പരിശോധിക്കും, ഈ പറയുന്ന തുകയിൽ എത്ര കുറവ് നൽകണം, എത്ര കൂടുതൽ നൽകണം എന്നൊക്കെ തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാരിന് അവരുടേതായ സമയവും വേണം. പക്ഷേ ഇതിനിടയിൽ വലിയ രാഷ്ട്രീയ കോലാഹലങ്ങളാണ് നടക്കുന്നത്. വയനാട്ടിൽ വിജയിച്ചു വന്ന എം പി പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ദിവസം ഇരുപത്തിനാലോളം എം പിമാരുമായി ചേർന്നുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ കണ്ട് ഇക്കാര്യത്തിൽ ഒരു നിവേദനം ഒക്കെ നൽകിയിരുന്നു. അന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞത് ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ മറുപടി നൽകാമെന്നാണ്. പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ രാത്രിയോടുകൂടി മറുപടി വന്നു. ആ മറുപടിയിൽ എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. അതായത് ഈ ദുരന്തം നടന്ന് മൂന്ന് മൂന്നര മാസങ്ങൾക്ക് ശേഷമാണ് സംസ്ഥാന സർക്കാർ ഈ പുനരധിവാസത്തിനാവശ്യമായ മെമ്മോറാണ്ടം സംസ്ഥാ ആ, കേന്ദ്ര സർക്കാരിന് നൽകിയിട്ടുള്ളത്. അതനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി വരികയാണ്. ഉടൻ തന്നെ കേരളത്തിനുള്ള ധനസഹായം പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ് ഈ അമിത് ഷാ ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. എന്ന് മാത്രമല്ല, എന്തുകൊണ്ട് മൂന്ന് മൂന്നര മാസക്കാലം സംസ്ഥാന സർക്കാർ ഈ മെമ്മോറാണ്ടം നൽകാൻ വൈകി എന്നതിൻ്റെ ഉത്തരമാണ് കേരള ജനതയോട് പറയേണ്ടത് എന്നാണ് അമിത് ഷായുടെ ഈ കത്ത് വ്യക്തമാക്കുന്നത്. മൂന്ന് പേജുള്ള കത്തിൽ വളരെ വിശദമായി തന്നെ കേന്ദ്രം അതിൻ്റെ വിവരങ്ങൾ പറയുന്നുണ്ട്. അതായത് അന്ന് മുതൽ, ദുരന്തം നടന്ന അന്ന് മുതൽ ഇന്ന് വരെ എത്ര തുക നൽകിയിട്ടുണ്ട്, എത്ര എന്തെല്ലാം സംഭാവനകൾ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്, ഏതൊക്കെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. സത്യത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ പറഞ്ഞതനുസരിച്ച് ദുരന്തം നടക്കുന്നതിന് മുമ്പ് തന്നെ കേന്ദ്ര ദുരന്ത നിവാരണ സേനയുടെ അധിക ടീമിനെ ആഭ്യന്തര വകുപ്പ് അയക്കുകയാണ് ചെയ്തത്. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ പരിഗണിച്ചുകൊണ്ട് തന്നെ അവിടെ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് നൽകുകയും അധിക എൻ ഡി ആർ എഫ് ബാച്ചിനെ കേരളത്തിലേക്ക് അയക്കുകയും ചെയ്ത ഒരു സർക്കാരാണ് കേന്ദ്ര സർക്കാർ. അതുകൊണ്ട് തന്നെ വയനാട് പുനരധിവാസത്തിനുള്ള കേന്ദ്ര സഹായം വൈകില്ല എന്ന ഉറപ്പ് കൂടിയാണ് ഇപ്പോൾ ആ, ആ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി പ്രിയങ്ക ഗാന്ധിക്ക് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിൻ്റെ ഗുരുതരമായ വീഴ്ചയും ഈ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.